Shri Sajeev Joseph.
Sir, Plus One സീറ്റുകളിലേക്ക് അപേക്ഷ കൊടുത്ത പലർക്കും അവരാഗ്രഹിച്ച വിഷയങ്ങളിൽ അഡ്മിഷൻ കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട് സാർ. കൂടുതലും സയൻസ് വിഷയങ്ങളിലാണുള്ളത്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൽ പോലും ചില മേഖലകളിൽ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാത്തൊരു സാഹചര്യമുണ്ട് സാർ. സാർ, അപ്പോൾ ഇത്തരം മേഖലകളിൽ അഡീഷണൽ ബാച്ച് അനുവദിക്കുന്നത് സംബന്ധിച്ച് ഗവൺമെൻറ് സ്കൂളുകളിലെങ്കിലും അടിയന്തരമായൊരു നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ് സാർ. നമുക്ക് വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ 99% അതിൻ്റെ സംതിങ് ആണ്. A+ അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അവർക്ക് അഡ്മിഷൻ വേണം, ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടണം. അത് ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോഴും അങ്ങ് ഇപ്പുറത്ത് നിന്ന് സംസാരിക്കുമ്പോഴും നമുക്കെല്ലാം പൊതുവിൽ അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നമാണ്. എങ്കിൽ തന്നെയും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നമുക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൂടി കഴിയുന്ന അവസരത്തിൽ മാത്രമേ ഇനി എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ വളരെ ഗൗരവമായിട്ടുള്ള വിഷയം ഏതെങ്കിലും ജില്ലയിലുണ്ടെങ്കിൽ, ഏതെങ്കിലും മണ്ഡലത്തിലുണ്ടെങ്കിൽ, ഏതെങ്കിലും താലൂക്കിലുണ്ടെങ്കിൽ നമുക്കത് ഗൗരവമായി പരിശോധിക്കാം എന്നുള്ളതാണ് സൂചിപ്പിക്കാറുള്ളത്.